നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ പറയാൻ പോകുന്ന വിഷയം നാഗപ്രീതിക്ക് നിത്യവും വീട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങൾ. അതായത് സർപ്പദോഷമുള്ളവർ മാത്രമാണോ ഇത് ചെയ്യേണ്ടതെന്നൊരു ചോദ്യം ഉണ്ടാവും. ഒരിക്കലുമല്ല. സർപ്പപ്രീതി എല്ലാവർക്കും ആവശ്യമാണ്. സർപ്പദൈവങ്ങളുടെ അനുഗ്രഹം ഉണ്ടെങ്കിലേ നമുക്ക് കുടുംബത്തിലെ ഐക്യത, സമാധാനം, സ്വസ്ഥത, സന്താനങ്ങൾക്ക് മേൽഗതി, സ്ത്രീകൾക്ക് അഭിവൃദ്ധി, രോഗശമനം, അതുപോലെ നമ്മൾ മരുന്ന് കഴിക്കുന്ന ശരീരത്തെ പിടിക്കുന്ന അവസ്ഥകൾ, അതുപോലെ ഭാഗ്യം, തൊഴില്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളെയും സർപ്പദൈവങ്ങൾ ബാധിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും താമസിക്കുന്ന ഭൂമിയിലാണ്. ഫ്ലാറ്റിൽ താമസിക്കുന്നില്ലെന്ന് ചോദ്യമുണ്ട്. ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നുണ്ട്, ഫ്ലാറ്റും ഭൂമിയല്ലേ നിൽക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ഭൂമിയുടെ അധിപതികളാണ് സർപ്പദൈവങ്ങൾ. പ്രകൃതിയുടെ സന്തുലനാവസ്ഥയ്ക്കും സർപ്പങ്ങൾ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ അനാദികാലം മുതലേ സർപ്പദൈവങ്ങളെ നമ്മൾ എല്ലാവരും പൂജിച്ചു പോരുന്നുണ്ട്. അനന്ത sarpam, വാസുകി sarpam, ശൈവ sarpam, മണിനാഗങ്ങള്, ഉത്തമ സർപ്പങ്ങൾ, അധമ സർപ്പങ്ങൾ, പാതാള സർപ്പങ്ങള്, നാഗരാജ, നാഗയക്ഷി, സർപ്പ അഷ്ടനാഗങ്ങള്, സർപ്പ സർപ്പയക്ഷിയമ്മ, നാഗചാമുണ്ടി, ഇങ്ങനെയൊക്കെയുള്ള പേരുകൾ കേൾക്കാത്തവർ വളരെ ചുരുക്കമായിരിക്കും. നമുക്ക് നാഗദൈവങ്ങളുടെ ഒരു അധിപതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരുടെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ ഏറ്റവും മുകളിൽ നിൽക്കുന്ന അവരെയൊക്കെ നിയന്ത്രിക്കാൻ ശക്തി എന്ന് പറഞ്ഞാൽ എപ്പോഴും നാഗരാജാവും നാഗയക്ഷിയമ്മയാണ്. അപ്പൊ അവരെ പ്രീതിപ്പെടുത്തുന്ന ഒരു മന്ത്രമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. സർപ്പദോഷമുള്ളവർ, അതികഠിനമായ സർപ്പദോഷമുള്ളവർ, സർപ്പക്കാവുകളും കുര്യാലയൊക്കെ ഉള്ളവർ, വിളക്ക് കത്തിക്കാത്തവര്, അല്ലെങ്കിൽ നല്ല സർപ്പങ്ങളെ ഹത്യ ചെയ്തിട്ടുള്ളവർ, കൊന്നിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ അതിന് നല്ല ജ്യോത്സ്യന്മാരെയൊക്കെ കണ്ടിട്ട് അതിന് വേണ്ട പരിഹാരങ്ങൾ ചെയ്യണം. അതിന് വ്യക്തമായ പരിഹാരങ്ങൾ ചെയ്യുമ്പം സർപ്പദോഷമൊക്കെ മാറിക്കിട്ടും. എല്ലാ സർപ്പദോഷങ്ങളും ഈ പറഞ്ഞ പോലെ അമ്പലത്തിൽ പുറ്റും മുട്ടയും സർപ്പരൂപം കൊടുത്തു കഴിഞ്ഞാൽ മാറത്തില്ല. ഓരോ ഇപ്പം തലവേദന മരുന്നാണ് നമ്മൾ വയറുവേദനയ്ക്ക് കഴിക്കുന്നത് എന്ന് പറഞ്ഞ പോലെ ഓരോ ദോഷങ്ങൾക്കും അനുസരിച്ചുള്ള പരിഹാരങ്ങൾ ആചാര്യന്മാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. അത് കൃത്യമായിട്ട് നല്ല ഒരു ജ്യോത്സ്യനെ കണ്ടത് നോക്കി പ്രശ്നമായിട്ട് ചിന്തിച്ച് അത് പരിഹരിച്ചു പോയെങ്കിൽ നമുക്ക് രക്ഷ നേടാൻ പറ്റുള്ളൂ. നമുക്ക് നിത്യവും സർപ്പപ്രീതിക്കായിട്ട്, സർപ്പദോഷമുള്ളവരും സർപ്പ സർപ്പദോഷം ഇല്ലാത്തവരും എല്ലാവരും നാഗപ്രീതിക്കായിട്ട് ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. നിത്യം വീട്ടിലെ കൊല വാലായ്മ മറ്റ് അശുദ്ധികൾ ഒന്നുമില്ല എങ്കിൽ അതിരാവിലെയാണ് ഏറ്റവും ഉത്തമം. അതിരാവിലെ നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ ശ്രീസന്ധ്യ അല്ലെങ്കിൽ ത്രിസന്ധ്യയ്ക്ക് നമുക്ക് അഞ്ച് തിരിയിട്ട വിളക്ക് കത്തിക്കുക, അതായത് ഭദ്രദീപം കൊളുത്തുക. ഭദ്രദീപം കൊളുത്തിയിട്ട് ഞാൻ ഈ പറയുന്ന മന്ത്രം മുപ്പത്തിയാറ് പ്രാവശ്യം നിങ്ങൾ ജപിക്കുക. മുപ്പത്താറ് പ്രാവശ്യം നിങ്ങൾ ജപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സർപ്പദൈവങ്ങൾ പ്രസാദിക്കുകയും അതുപോലെ സർപ്പശാപം, സർപ്പദോഷം, സർപ്പദുരിതങ്ങൾ ഇവയൊക്കെ നല്ല ഒരു ശമനം ഉണ്ടാവുകയും അതുപോലെ സർപ്പപ്രീതിയാൽ നമുക്ക് നടക്കാതെ പോയ പല കാര്യങ്ങളും നടത്തിയെടുക്കാനും സാധിക്കും. സംശയമില്ലാത്ത കാര്യമാണ്. അപ്പം നാഗഗായത്രി മന്ത്രമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്.
ആ മന്ത്രം നമുക്ക് നോക്കാം. ഓം നാഗരാജായ വിദ്മഹേ പത്മഹസ്തായ ധീമഹി തന്നോ rahu പ്രചോദയാത്. ഇതാണ് മന്ത്രം. ഈ മന്ത്രം സ്ഥിരമായിട്ട് നമ്മൾ ജപിക്കുക. ഒരു കാലപരിധി നമ്മൾ നിശ്ചയിക്കണം. ഒരു ആറ് മാസം, ഒരു വർഷം, ഇങ്ങനെയുള്ള കാലപരിധി നിശ്ചയിച്ച് വേണം നമ്മളത് ചെയ്യാനായിട്ട്. അത് ചെയ്ത് നോക്കിക്കോളൂ. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു മണ്ഡലം, അതായത് നാൽപ്പത്തി ദിവസമൊക്കെ ആകുമ്പോൾ അതിൻ്റെ ഫലങ്ങൾ കണ്ടു തുടങ്ങും. സംശയമില്ലാത്ത കാര്യമാണ്. അതിൻ്റെ ശുഭഫലങ്ങൾ വരുമ്പോൾ തന്നെ നമുക്ക് നല്ല അനുഭവങ്ങൾ നമുക്കുണ്ടാവും. നല്ല ലക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നിരുന്ന അവസ്ഥകളുണ്ടാവും. ഒരു മേൽഗതി ഉണ്ടാകുന്ന അവസ്ഥകളൊക്കെ വരും. തീർച്ചയായിട്ടും സംശയദൃഷ്ടിയില്ലാതെ ഭഗവാൻ പറയുന്ന വിശ്വാസിയോ ഫലമായി, വിശ്വസിക്കുക അതിൻ്റെ ഫലം കിട്ടും. അവിശ്വാസിയോ അത്ര ഫലമായ അവിശ്വസിക്കുക അതിൻ്റെ ഫലം കിട്ടും. പൂർണ്ണ വിശ്വാസത്തോടെ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ കാര്യം ചെയ്യുക. തീർച്ചയായിട്ടും നാഗദൈവങ്ങൾ പ്രസാദിക്കും. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും ഈ നാഗദൈവ നാഗരാജാവ് നാഗയക്ഷിയമ്മയൊക്കെ പ്രസാദിച്ച് അഷ്ടനാഗങ്ങളും ഒക്കെ പ്രസാദിച്ചെല്ലാം നടത്തിയെടുക്കാൻ സാധിക്കും, സംശയമില്ല. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.